ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന വേദിയുടെ മുന്നിൽ മാലിന്യ കൂമ്പാരം. നമസ്കാരം, Natturajyam Newsലേക്ക് സ്വാഗതം. ഓൾ കേരള പോലീസ് അസോസിയേഷൻ സമ്മേളനം തൊടുപുഴയിൽ. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ 8-ാം വാർഡിൽ മുഖ്യമന്ത്രിയുടെ അതീവ സുരക്ഷാ വലയത്തിനുള്ളിൽ തന്നെ മാലിന്യ കൂമ്പാരം കൊണ്ട് ഒരു കുളം നിറഞ്ഞു കിടക്കുന്നു. ഇത് കേരള ആരോഗ്യ വകുപ്പിന്റെയും മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ഈ കുളത്തിന്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വേദിയും പ്രസംഗിക്കുന്ന ചടങ്ങുകളും ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥർ ഭക്ഷണം കഴിക്കുന്ന ഹാളുകളും. കുടിവെള്ളം കിണർവെള്ളം ആവാതിരുന്നത് ഭാഗ്യം. ഓൾ കേരള പോലീസ് അസോസിയേഷൻ സമ്മേളനവുമായി ബന്ധപ്പെട്ട് 2025 ജൂൺ 17 ചൊവ്വാഴ്ചയാണ് മുഖ്യമന്ത്രി സമ്മേളനം നടക്കുന്ന ഈ വേദിയിലേക്ക് തൊടുപുഴ വഴി പോയത്. ഓരോ റോഡിന്റെ മുക്കിലും മൂലയിലും വൻ സെക്യൂരിറ്റി സന്നാഹത്തിലാണ് മുഖ്യമന്ത്രി ജോസ് പവലിൽ എത്തിയത്. മന്ത്രിമാർ, MLA-മാർ, IG, DIG, DSP-മാരുടെ വൻ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഊഷ്മള വരവേൽപ്പാണ് നൽകിയത്. ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ആയിരക്കണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരാണ് സമ്മേളന നഗറിൽ എത്തിയത്. മൂവാറ്റുപുഴ തൊടുപുഴ റോഡിന്റെ ഇരു സൈഡുകളും വാഹനങ്ങൾ കൊണ്ട് നിറയുകയും ഗതാഗതം തന്നെ അല്പനേരം തടസ്സപ്പെടുകയും ചെയ്തു. പറഞ്ഞു വന്നത്, ഇത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വേദിയാണ്. പോലീസിന്റെ പ്രോഗ്രാം ആയതുകൊണ്ട് അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് തന്നെ നോക്കിക്കൊള്ളും. എന്നാൽ ആരോഗ്യ പരിപാലനവും ഗ്രീൻ പ്രോട്ടോകോളിൽ ഉൾപ്പെടുത്തി ഒരാഴ്ചയ്ക്ക് മുമ്പേ തന്നെ ഇവിടെ ക്ലീൻ സിറ്റി എന്ന രീതിയിൽ ഈ പ്രദേശം സംരക്ഷിക്കേണ്ടതാണ്. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് അധികാരികളും ഇവിടെ മുഖ്യമന്ത്രിയാണ് പങ്കെടുത്തത് എന്ന് അറിഞ്ഞു കാണുമോ എന്ന് സംശയമാണ്. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് അധികാരികളും ആരോഗ്യ വകുപ്പും ആശാ വർക്കർ ഉൾപ്പെടെ ഇത് അറിഞ്ഞു കാണാൻ സാധ്യതയില്ല എന്നാണ് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിന്റെ തൊട്ടു മുന്നിൽ കിടക്കുന്ന ഈ മാലിന്യ കൂമ്പാരം വ്യക്തമാക്കുന്നത്. മാലിന്യ വിമുക്ത കേരളം മുഖ്യമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയാണ് ഇവിടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് വീഴ്ച വരുത്തിയിരിക്കുന്നത് വലിയൊരു ഗ്രീൻ പ്രോട്ടോകോൾ ലംഘനം, മാലിന്യ വിമുക്ത കേരളം, പ്ലാസ്റ്റിക് മലിനീകരണ നിയന്ത്രണം, നീർച്ചാലുകൾ സംരക്ഷിക്കാതെ മാലിന്യം കുന്നുകൂട്ടി ഇട്ടിരിക്കുന്നതും മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ ഇരുന്നാൽ കാണാവുന്ന അകലത്തിൽ തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വലയത്തിൽപ്പെടുന്ന ഈ സ്ഥലം ബഹുമാനപ്പെട്ട നമ്മുടെ പോലീസ് അധികാരികളുടെ ശ്രദ്ധയിലും പെട്ടില്ല.
മുഖ്യമന്ത്രിയോട് കാണിക്കുന്ന ഏറ്റവും വഞ്ചന രീതിയിലുള്ള കുറ്റകൃത്യങ്ങളാണ് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് ചെയ്തിരിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി വരുമ്പോഴെങ്കിലും ആ പരിസരവും ചുറ്റുവട്ടവും വൃത്തിയാക്കാനുള്ള മനസ്സില്ലാത്ത നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അധികാരികൾ ഈ നാട് നശിപ്പിക്കാനല്ലാതെ ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥരെ വെച്ച് എങ്ങനെ നവകേരളം സൃഷ്ടിക്കും? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നു തന്നെ ഇതിന് തക്കതായ പരിഹാരങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് NATTURAJYAM NEWSിനു വേണ്ടി തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.